ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്ത് പലയിടത്തും കനത്ത പോരാട്ടങ്ങൾ നടക്കുന്നുണ്ട്. എങ്കിലും കേരളത്തിലെ 20 മണ്ഡലങ്ങൾ വളരെ നിർണായകമാണ്. വിജയം ഇടത്തായാലും വലത്തായാലും രണ്ടും ഒരേ മുന്നണി അല്ലേ എന്ന് NDA കളിയാക്കുമ്പോഴും കേരളം ഇടത്താണോ വലതാണോ അതോ ഈ 20-ൽ ഒരു താമരയെങ്കിലും വിരിയുമോ എന്നറിയാൻ കാത്തിരിക്കുകയാണ്. 2019 തെരഞ്ഞെടുപ്പിൽ 19ഉം വലതുപക്ഷത്തിനാണ് കിട്ടിയത്. ഇടതിൻ്റെ മാനം കാത്തത് അണയാത്ത കനലായി നിന്ന ആലപ്പുഴയിലെ MM ആരിഫ് മാത്രമാണ്. പിന്നീട് സംസ്ഥാന രാഷ്ട്രീയം മാറി മറിഞ്ഞപ്പോൾ KM മാണിയുടെ കേരള കോൺഗ്രസ് ഇടതുപക്ഷത്തേക്ക് എത്തി. അങ്ങനെ കോട്ടയത്തെ തോമസ് ചാഴിക്കാടനെ കൂടി ചേർത്ത് ഇടത് അക്കൗണ്ടിൽ 2 പേരായി. കേരളത്തിൽ എല്ലാ കാലത്തും മത്സരം LDFും UDFും തമ്മിൽ തന്നെയായിരുന്നു. പക്ഷേ ഇത്തവണ മോഡിയുടെ കാറ്റ് തെക്കേ ഇന്ത്യയിലേക്കും വീശുമ്പോൾ 3 മണ്ഡലങ്ങളിൽ ത്രികോണ മത്സരമായി മാറുകയാണ്. തൃശ്ശൂരും തിരുവനന്തപുരത്തും ആറ്റിങ്ങലും. ഒരു MP പോലുമില്ലാത്ത കേരളത്തിൽ നരേന്ദ്രമോദി 4 തവണ പറന്നിറങ്ങിയപ്പോൾ ഈ മണ്ഡലങ്ങളിലെ താമരയ്ക്ക് ബലം കൂടി എന്നാണ് കണക്ക് കൂട്ടുന്നത്. ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്നത് തൃശ്ശൂർ തന്നെയാണ്. തൃശ്ശൂർ പൂരം കൂടി വിവാദമായതോടെ ത്രികോണ മത്സരത്തിന് ഇവിടെ ശക്തി കൂടുകയും ചെയ്തു. മോദി ഇഫക്റ്റിനൊപ്പം സുരേഷ് ഗോപി എന്ന വ്യക്തിക്കുള്ള ജനസ്വാധീനം അവർക്ക് തുണയാകുന്നു. പക്ഷേ എതിർപക്ഷത്തുള്ളവർ സ്വന്തം പാർട്ടിക്കുള്ളിലും പുറത്തും ഏറെ മതിപ്പുള്ളവർ തന്നെയാണ്. ഇടതുപക്ഷത്ത് CPIയുടെ VS സുനിൽകുമാറും വലതുപക്ഷത്ത് K മുരളീധരനുമാണുള്ളത്. വടകരയുടെ സിറ്റിംഗ് MP എന്ന നിലയിൽ അവിടെ വലിയ സ്വാധീനമുണ്ടാക്കി രണ്ടാം വട്ടവും പോസ്റ്ററൊക്കെ അടിച്ച് കാത്തിരിക്കുമ്പോഴാണ് സഹോദരിയായ പത്മജ കളം മാറി ചവിട്ടുന്നത്. അതോടെ പത്മജ കോൺഗ്രസിനുണ്ടാക്കിയ ആ കളങ്കം തീർക്കാൻ മുരളീധരൻ തൃശ്ശൂരിലേക്ക് എത്തുന്നു. അപ്പുറത്ത് നാട്ടുകാരനായ സുനിൽകുമാറും ഏറെ ജനകീയനാണ്. BJP ജയിക്കുമെന്ന് തോന്നിയാൽ വോട്ട് മറിക്കാം എന്ന തന്ത്രം ഇത്തവണ തൃശ്ശൂരിൽ വിലപ്പോകില്ല. കാരണം മുരളിയും സുനിലും ഒരേപോലെ നിൽക്കുമ്പോൾ ആരുടെ വോട്ട് ആർക്ക് മറിക്കും എന്നതാണ് പ്രശ്നം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2 വട്ടമാണ് സുരേഷ് ഗോപിക്കായി തൃശ്ശൂരിലേക്ക് എത്തിയത്. BJP സംസ്ഥാന അധ്യക്ഷൻ മത്സരിക്കുന്ന വയനാടിനെ പോലും പരിഗണിക്കാതെ സുരേഷ് ഗോപിക്കായി മോദി വന്നതിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യം ഫലം കാണുമോ എന്ന് വോട്ടെണ്ണുമ്പോൾ മാത്രമേ അറിയാൻ കഴിയൂ. കഴിഞ്ഞ തവണ TN പ്രതാപൻ്റെ ഭൂരിപക്ഷം 93,633 ആയിരുന്നു. അന്ന് ഇടത് സ്ഥാനാർത്ഥിയും സുരേഷ് ഗോപിയും തമ്മിലുള്ള വ്യത്യാസം കേവലം 27,634 വോട്ടുകളായിരുന്നു. തിരുവനന്തപുരത്ത് മത്സരം UDFും LDFും തമ്മിലാണെന്ന് രണ്ട് മുന്നണികളും ഇടയ്ക്കിടെ വിളിച്ചു പറയുന്നുണ്ടെങ്കിലും ശശി തരൂരും രാജീവ് ചന്ദ്രശേഖറും പന്ന്യൻ രവീന്ദ്രനും ഒരേപോലെ മണ്ഡലത്തിൽ കത്തിക്കയറുകയാണ്. ചർച്ചകളിലും ചാനലുകളിലും നഗരങ്ങളിലുമെല്ലാം പ്രചാരണം തരൂരിനെയും ചന്ദ്രശേഖരനെയും കേന്ദ്രീകരിച്ചാണ്. പക്ഷേ സൗമ്യ സാന്നിധ്യമായി മണ്ഡലത്തിലെ സാധാരണക്കാർക്കിടയിൽ ഇറങ്ങിച്ചെല്ലുന്ന ജനകീയനായ പന്ന്യൻ രവീന്ദ്രൻ എന്ന നേതാവിൻ്റെ വലുപ്പം വോട്ടെണ്ണുമ്പോൾ മനസ്സിലാക്കും എന്നാണ് ഇടതുപക്ഷം പറയുന്നത്. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ രാജ്യത്തിന്, വിശേഷിച്ച് തിരുവനന്തപുരത്തിന് താൻ നൽകിയ സംഭാവനയും വികസിത തിരുവനന്തപുരം ലക്ഷ്യമെന്ന മുദ്രാവാക്യവും മോഡി ഇഫക്റ്റും രാജീവ് ചന്ദ്രശേഖർ പ്രചാരണത്തിന് ആയുധമാക്കി.
വിശ്വപൗരനെന്ന സ്വന്തം ഇമേജിന് പുറത്തുള്ള തേരോട്ടമാണ് ശശി തരൂരിൻ്റേത്. കഴിഞ്ഞ തവണ BJP രണ്ടാം സ്ഥാനത്തെത്തിയ മണ്ഡലമാണ് തിരുവനന്തപുരം. കുമ്മനത്തിനെതിരെ 99,989 വോട്ട് ഭൂരിപക്ഷം തരൂർ നേടിയപ്പോൾ ഇടത് സ്ഥാനാർത്ഥി സി ദിവാകരനേക്കാൾ 57,586 വോട്ട് കുമ്മനം നേടിയതാണ് ചന്ദ്രശേഖരൻ്റെ ഇത്തവണത്തെ ഏറ്റവും വലിയ പ്രതീക്ഷ. കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഏതാണ്ട് ഒരു വർഷമായി ആറ്റിങ്ങലിൽ തന്നെയാണ്. അദ്ദേഹം അവിടെ വീടെടുത്ത് താമസിച്ച് മണ്ഡലത്തിൻ്റെ മുക്കും മൂലയും എത്തുന്നുണ്ട്. പ്രചാരണത്തിൻ്റെ അവസാന ഘട്ടമാകുമ്പോൾ അവിടെ എത്താത്ത ദേശീയ നേതാക്കൾ ഇല്ല എന്ന് പറയാം. നരേന്ദ്രമോദിയും ആറ്റിങ്ങലിലെത്തിയിരുന്നു. മുൻകാലങ്ങളിലൊന്നും കാണാത്ത തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി BJP ഇത്തവണ ഇറങ്ങിയപ്പോൾ ഇടത് വലത് സ്ഥാനാർത്ഥികളുടെ നെഞ്ചിടിപ്പ് കൂടി എന്നത് ഒരു സത്യമാണ്. ആറ്റിങ്ങലിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷമാണെങ്കിലും മത്സരഫലം പ്രവചിക്കാൻ കഴിയില്ല. കഴിഞ്ഞ തവണ 38,247 എ സമ്പത്തിനെതിരെ അടൂർ പ്രകാശിൻ്റെ ഭൂരിപക്ഷം. അതേസമയം BJP സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് 2,48,081 വോട്ടുകൾ പിടിച്ചിരുന്നു. അതാണ് ഇത്തവണ ഈ മണ്ഡലത്തെ ത്രികോണ മത്സരത്തിലേക്ക് എത്തിച്ചത്. ഇടത് സ്ഥാനാർത്ഥി CPM-ന്റെ ജനകീയനായ നേതാവും പാർട്ടി ജില്ലാ സെക്രട്ടറിയും നാട്ടുകാരനുമായ വി ജോയിയാണ്. ജോയിക്ക് മണ്ഡലത്തിലെ സ്വാധീനവും വലിയൊരു വിഭാഗം സമുദായ വോട്ടുകളും ക്രിസ്ത്യൻ വോട്ടുകളുമെല്ലാം പ്രതീക്ഷിച്ച പോലെ മറിഞ്ഞാൽ മണ്ഡലത്തിൽ മറ്റൊരു അട്ടിമറി നടക്കുമെന്ന് ഇടതുപക്ഷം പ്രതീക്ഷിക്കുന്നുണ്ട്. MPയോ MLAയോ ഇല്ലാഞ്ഞിട്ട് പോലും ദേശീയ നേതാക്കളും പ്രധാനമന്ത്രിയും കേരളത്തിൽ പലതവണ എത്തണമെങ്കിൽ അവർക്ക് തീർച്ചയായും ഒരു പ്ലാൻ ഉണ്ടായിരിക്കണം. കെ സുരേന്ദ്രൻ പറയുന്ന പോലെ കേരളത്തിൽ ഇത്തവണ BJP രണ്ടക്കം കടക്കും എന്നത് ആരും കാര്യമായി എടുക്കുന്നില്ല. എന്നാലും ഒരു താമരയെങ്കിലും വിരിയും എന്ന പ്രതീക്ഷ കേന്ദ്രത്തിനുണ്ട്. ഈ 3 മണ്ഡലങ്ങൾ കൂടാതെ അവർക്ക് പ്രതീക്ഷയുള്ള ഒരു മണ്ഡലമാണ് അനിൽ ആന്റണി മത്സരിക്കുന്ന പത്തനംതിട്ട.